Good morning. എന്താണ് വിശേഷം? കുറേ ഇല്ലേ കണ്ടിട്ട്. ഞാൻ ദേ പതിവ് പോലെ എണീറ്റ് ഫ്രിഡ്ജിൽ നിന്ന് ചോറൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ എന്നുള്ളത് ഞാൻ പുതിയ ഇഡ്ഡലി ചെമ്പ് മേടിച്ചിട്ടാണ്. മേടിച്ചപ്പോൾ തീരെ ചെറുതാക്കാൻ നിന്നില്ല, വലുതങ്ങോട്ട് അങ്ങനെ ഒരെണ്ണം മേടിച്ചു. ചോറ് കുറയണമെങ്കിൽ ഫുള്ള് കൊള്ളണമല്ലോ. അപ്പോൾ അതിലെന്തോ എഴുതി വെച്ചിട്ടായിരുന്നു, സോപ്പിട്ട് കഴുകിയിട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ച് വെക്കണം. അപ്പോൾ ഞാൻ തലേദിവസം അങ്ങനെയൊക്കെ ചെയ്ത് എന്നിട്ട് ഒന്നും കൂടിയും കഴുകി ചോറൊക്കെ ഇട്ട് അങ്ങനെ ദേ പുതിയ ഇഡ്ഡലി ചെമ്പിൻ്റെ ഉദ്ഘാടനവും കഴിച്ചു. അപ്പോൾ ഇന്ന് കറിയായിട്ട് എന്താ പറയുക, പപ്പക്കായും മോരാണ്. മോര് കറി വെക്കാനും പപ്പക്കായ കുത്തിക്കാച്ചാനും. അപ്പോൾ കയ്യോടെ പപ്പക്കായ കുക്കറിലൊക്കെ ഇട്ട് ഒരു വിസിലടിച്ചിട്ട് വേഗം ഓഫ് ചെയ്യണുണ്ട്, അല്ലെങ്കിൽ വെന്ത് പോവും. എന്നിട്ട് ഉള്ളിയൊക്കെ നന്നാക്കാനെടുത്തു. കയ്യോടെ പപ്പക്കായ കുത്തിക്കാച്ചി. അപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ വാലാൻ വേണ്ടിയിട്ട് അരിപ്പയിൽ ഇങ്ങനെ ഊറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെന്ത് പോയില്ല, ഒന്നാമത് ഇങ്ങനെ കുഴ കുഴന്നാവും. അപ്പോൾ പപ്പക്കായ കുത്തി കാച്ചിട്ട് പിന്നെ മോര് കറി വെക്കാന്ന് വെച്ചു. കറിയല്ല വെക്കണം, ഞാനിങ്ങനെ കാച്ചാന്ന് വിചാരിച്ചു. ഞാൻ എന്താണെന്നറിയില്ല, മോര് കറി വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചുവാവില്ല. അപ്പോൾ എന്തായാലും ആദ്യം ഉലുവ പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും കാന്താരി മുളക് കട്ടെടുത്ത് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിച്ച് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തൈരടിച്ച് അടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ അതൊഴിച്ച്. ഇതൊക്കെ പിന്നെ നിങ്ങൾക്കറിയാലോ, വേഗം ഇറക്കിയിട്ട് പിരിയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഒന്നാമത് മോര് കറി വെച്ച് ശരിയാവില്ല, ഇങ്ങനെ പിരിയും കൂടി ചെയ്താൽ പറയണ്ട. വേഗം കൈയോടെ വേറെ പാത്രത്തിലാക്കി. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ നിന്നപ്പോഴത്തേന് ഇച്ചു നേരത്തെ ഏറ്റ് വന്നിട്ട്. അപ്പോൾ ദീപാവലിയുടെ മുടക്കായിരുന്നല്ലോ, അംഗനവാടി ഇല്ലാത്ത ദിവസങ്ങളിൽ അവൾ അങ്ങനെ നേരത്തെ എണീറ്റ് വരും. അപ്പോൾ അവൾ കുറച്ച് നേരം അത് ഇളക്കിയപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് കഴുകി. പിന്നെ ദോശ ഉണ്ടാക്കി കഴിയണ വരെ ഇച്ചു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടായിക്ക് ഇതേ ചോറും കറികളൊക്കെ ആക്കി. അപ്പോൾ മറ്റേ ഉണക്കമീനുണ്ടല്ലോ, അത് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ചാള, അതും പപ്പക്കായ ഉപ്പേരി മോര് കറിയും പിന്നെ കഴിക്കാനായിട്ട് ദോശയും തലേദിവസത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ, പോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കണ്ട കേട്ടാ.